സത്യം ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി. അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ച് നടക്കില്ല. എന്റെ ആഗ്രഹം ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയാണ്, ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് പൃഥ്വിരാജിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ, എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട് ഒരു തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. വേറൊരാൾ പറയുന്നുണ്ട് നാളെ തൊട്ട് നിങ്ങൾ എംബാം ചെയ്ത empuraan കാണുമെന്ന്. എനിക്കൊന്നേ പറയാനുള്ളൂ, എമ്പുരാനെ എംബാം ചെയ്യുകയോ എന്തോരു ചെയ്തോട്ടെ, സ്വന്തം പാർട്ടി ആരും എംബാം ചെയ്യാതിരുന്നാൽ അവനവന് കൊള്ളാം. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ചെറുപ്പകാലത്ത് ചോരത്തിളപ്പിൽ വല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗണേശനെ എനിക്ക് പത്ത് വയസ്സ് തൊട്ട് അറിയാം. ഗണേശന്റെ ഒരു മെസ്സേജ് ഉണ്ട് പടം കണ്ടിട്ട്. അതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക്, ഞാൻ അവരോടൊക്കെ പറഞ്ഞത് അതാ, അത് അങ്ങനെയുള്ള സമയത്താണ്. പിന്നെ എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. ഇന്നലെ രാത്രിയിൽ മമ്മൂട്ടി എഫ് ബി പോസ്റ്റ് കണ്ടു. അതായത് സുവേട്ടന്റെ കുടുംബമാണ്, ചേച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ല മനപ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും രണ്ടു മൂന്ന് മാസത്തിനകം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അദ്ദേഹത്തെ ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല. കാരണം വിശ്രമിക്കാൻ പോയ ആളിനെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. ഞാൻ വിട്ടു. പക്ഷേ എന്നിട്ടും ഈ പെരുന്നാൾ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ ഭഗവാനെ, ഞാൻ ഇവരുടെ നാട്ടിലായിരുന്നു എട്ട് പത്ത് വർഷം ഖത്തറിൽ. എല്ലാ അനുഗ്രഹങ്ങളും പടച്ചതമ്പുരാൻ ആ മനുഷ്യന് കൊടുക്കട്ടെ. കാരണം സന്ദേശം അയക്കേണ്ട സമയത്ത് സന്ദേശം അയച്ചിട്ട് ആരാണ് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. ഇതിന് പല ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ ഇന്റർവ്യൂകൾ നോക്കിയാൽ അറിയാം മമ്മൂട്ടിയുടെ ഒരു പെരുമാറ്റ രീതി. അദ്ദേഹത്തിന് വല്ല കാര്യമുണ്ടോ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട്? എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല. എന്റെ മക്കളോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇത് ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മോനെ, കൂടൊക്കെ നടന്ന് തോളത്തിട്ടോണ്ട് നടക്കും. എന്തെങ്കിലും കാര്യത്തിനൊരു വിഘ്നം വന്നാൽ തഴയുക. അത് സിനിമയിലും രാഷ്ട്രീയത്തിലേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല. ഇപ്പൊ മലയാളികളല്ലേ അതൊരു ആഘോഷമാക്കേണ്ടത്. ഉടനെ ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ടോ, ഈ പറയുന്ന ഏതാണ്ട് ഒരു മാസികയില് പിന്നെ ഒരു പാർട്ടിയുടെ ഓർഗനൈസർ എന്തുവാ, നമുക്കറിഞ്ഞൂടെ ഇതൊക്കെ ഇവിടുന്ന് എങ്ങനെ പോയെന്നുള്ളത്. സുകുമാരനും മല്ലികയും മക്കളും ഒക്കെ എങ്ങനെയാണ് ജീവിച്ചത്? ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്നാർക്കൊരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ടില്ല, പോകത്തുമില്ല. ഒരു നാട് ഭരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും തലവേദനകളും എനിക്കറിയാം. ഒരു നല്ല സാരി ഭാര്യ കൊടുത്താൽ പറയാം ആ രണ്ട് കൈക്കൂലി കൊടുത്താന്ന് പറയും. എനിക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. സിനിമാ താരമാണ്, അവരും അഭിനയിക്കുന്നുണ്ട്, കാശുണ്ടെന്ന് വിചാരിച്ച് അത് മാത്രം പറയാറില്ല. പൃഥ്വിരാജിനെ എന്തൊക്കെയാ പറഞ്ഞത്? മണലാരണ്യത്തിൽ പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഒന്നും വേണ്ട. പൃഥ്വിരാജിന് ആരുടെയും കാശ് വേണ്ട.
ഞാൻ ഇന്നലെ പറഞ്ഞാൽ പറയാം, തള്ളാക്കി അഹങ്കാരമാണ്. ഒരു അഹങ്കാരമല്ല. എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഒരു ഈശ്വര വിശ്വാസിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, എന്റെ മകൻ ഒരു അണുവിട തെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അനുഗ്രഹങ്ങളും അവന് കൊടുക്കുന്ന, ഞങ്ങളെ നോക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ ശക്തി, ഒരു ബാഹ്യ ശക്തി ഉണ്ടല്ലോ, നമ്മൾ സൂപ്പർ പവറെന്നോ ഈശ്വരനെന്നോ അല്ലെങ്കിൽ അള്ളാഹു എന്നോ അല്ലെങ്കിൽ കർത്താവ് തമ്പുരാനെന്നോ ഏത് പേരിട്ടും വിളിക്കാം. അവരുടെ എല്ലാവരുടെയും അനുഗ്രഹം എന്റെ കുഞ്ഞിനുണ്ടാവും, യാതൊരു സംശയമില്ല.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.